രാജമോഹൻ ചേട്ടാ, തമിഴ്നാട്ടിലെ കരൂരുണ്ടായ ദുരന്തം നമുക്കറിയാവുന്നതാണ്. സമാനതകളില്ലാത്തൊരു ദുരന്തമായിരുന്നു. നിരവധി പേരുടെ ജീവനാണ് നഷ്ടമായത്. ഈ കരൂർ ദുരന്തത്തിന് ശേഷം ചെറു യോഗങ്ങളുമായി രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമായി സജീവമാവുകയാണ് തമിഴക വെട്രിക്കഴകം, വിജയുടെ പാർട്ടി T V K T V K.
ടി വി കെ അല്ലേ?
Kanchipuram ജില്ലയിലെ സുങ്കുവച്ചത്രത്തിലെ സ്വകാര്യ കോളേജിൽ നടന്ന പൊതുസമ്പർക്ക പരിപാടിയിൽ വിജയ് പങ്കെടുത്തു. തിരഞ്ഞെടുക്കപ്പെട്ടവരെ മാത്രം, അതായത് സെലക്റ്റീവ്, എല്ലാ മാസമായിട്ട് ആൾക്കാരെ കയറ്റിയില്ല, തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടായിരം പേരെയാണ് ആ പരിപാടിയിൽ കയറ്റിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മറ്റേ ചെന്നൈയിൽ നിന്നുള്ള വാർത്തയാണ്. അപ്പോൾ വീണ്ടും, അതായത് വീണ്ടും ഡി എം കെക്കെതിരെ ഒരു പടപ്പുറപ്പാടിലാണോ?
തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല കാരണങ്ങളാലും തമിഴ്നാട് വെച്ച് പുലർത്തുന്ന ചില പ്രത്യേക രാഷ്ട്രീയമുണ്ട്. ഒന്ന്, കോൺഗ്രസിൻ്റെ പ്രതാപകാലത്ത് പോലും കെ കാമരാജും ഭക്തവത്സലവും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് പോലും ഡി എം കെ ഒരു നിർണായക ശക്തിയായിരുന്നു അണ്ണാദുരൈയുടെ നേതൃത്വത്തിൽ. പിന്നെ കരുണാനിധിയിലേക്ക് വന്നു. അപ്പോൾ കരുണാനിധിയിലേക്ക് വരുന്ന സമയത്താണ് എം ജി ആർ എന്നുള്ള പുതിയ ഘടകം വന്നത്. എം ജി ആറും ഡി എം കെ അല്ലെ അണ്ണാദുരൈ ബഹുമാനിച്ചിരുന്നു, കരുണാനിധിയും ബഹുമാനിച്ചിരുന്നു. പക്ഷെ ജനങ്ങളെ അഡ്രസ്സ് ചെയ്യാനും ജനങ്ങളോടൊപ്പം നിൽക്കാനും ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റാനും പറ്റിയത് എം ജി ആർ, സിനിമാ നടനുള്ളതിലുള്ള എം ജി ആറിൻ്റെ പ്രകടനമായിരുന്നു. അപ്പോൾ എം ജി ആർ ശക്തിപ്പെട്ട് വന്നതോടുകൂടി പതുക്കെ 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 ഡി എം കെ രണ്ട് കഷ്ണമായി. എം ജി രാമചന്ദ്രൻ മരിച്ച ശേഷം
എ ഡി എം കെയും D M K
D M K ആയി. അപ്പോൾ A I D M K D M K ആകുന്നതിൻ്റെ കാരണം ജയലളിതയെ തഴയുകയും ജയലളിത വീണ്ടും എം ജി ആറിൻ്റെ പാരമ്പര്യം ഉയർത്തിക്കൊണ്ട് ജയലളിത മുന്നോട്ട് വന്നു. തമിഴ്നാട്ടിലെ ജനങ്ങൾ ജയലളിതയുടെ ഒപ്പം നിന്നു. അതിനുശേഷം പിന്നോട്ട് പോകും, ജയലളിത മരിക്കുന്നു. പിന്നെ രാഷ്ട്രീയം ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ ഇടയിലെ തമ്മി എ I D M കെയുടെ തമ്മിത്തല്ല്, കെ കോൺഗ്രസിൻ്റെ ദയനീയ പരാജയങ്ങൾ, അതോടുകൂടി ഡി എം കെയുടെ കയ്യിലേക്ക് അധികാരം പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെയെല്ലാം കോൺഗ്രസ് ഈ ഘടകകക്ഷി എന്നുള്ള രീതിയിൽ മഴ വഴങ്ങിക്കൊടുത്ത് വഴങ്ങിക്കൊടുത്ത് സംഘടനാപരമായ അസ്തിത്വം തന്നെ ചിദംബരവും കൂട്ടരും നശിപ്പിച്ചു. കോൺഗ്രസിൻ്റെ അഡ്രസ്സോടെ പോവുകയാണ്. ഡി എം കെ ചെയ്യുന്ന എല്ലാ അഴിമതിക്കും കൂട്ടു നിൽക്കാൻ ഇവർ നിർബന്ധിതരാകും. ആര്? ചിദംബരമൊക്കെ ടു ജി സ്പെക്ട്രമായാലും അതുപോലുള്ള കേസുകളായാലും ഇത് ആ അഴിമതിയുടെ ഭാഗമായി കോൺഗ്രസോടെ മാറിയതോടുകൂടി വളരെ ഇതായിട്ട് നിൽക്കുമ്പോഴാണ് എ I D M കെയുടെ വീണ്ടും രണ്ടാമതൊരു സ്പ്ലിറ്റും കൂടെ വരുന്നത്, പഴനിവേലും പന്നീർസെൽവവും തമ്മിൽ.
ചിദംബരം,
ഈ സ്പ്ലിറ്റിൻ്റെ ബലത്തിൽ ഡി എം കെയുടെ കരുണാനിധി മരിക്കുന്നു, സ്റ്റാലിൻ്റെ പേരിൽ ഇത് അധികാരം പിടിച്ചെടുക്കാൻ പറ്റുന്നു. സ്റ്റാലിൻ്റെ പേരിൽ ഡി എം കെ നല്ല രീതിയിൽ വിജയിക്കുകയും എ ഡി എം കെ ഛിന്നഭിന്നമായി ബി ജെ പി ഉൾപ്പെട്ട ഛിന്നഭിന്ന അങ്ങനെ സ്വസ്ഥമായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വിജയ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
വിജയ്.
അപ്പോൾ തമിഴ്നാട്ടിലെ ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു.
പക്ഷെ വിജയുടെ പരിപാടിക്കൊക്കെ ഭയങ്കര ജനക്കൂട്ടമുണ്ട്.
അല്ല, അതിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പരിപാടിക്ക് ബീഹാറിൽ ജനക്കൂട്ടമുണ്ടായിരുന്നു.
ഈ ആ അതെ,
വോട്ടാവുമെന്നുള്ളത് കണ്ട് കാത്തിരിക്കണം, അത് കാത്തിരിക്കണം. അപ്പോൾ സ്റ്റാലിൻ മോഡിയോട് പോയി കണ്ടാൽ പിണറായി വിജയനോട് ചോദിച്ചാൽ എങ്ങനെ വോട്ട് കച്ച ഇലക്ട്രോണിക് മെഷീൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കണ്ടുപിടിച്ചാൽ അവിടെ വിജയുടെ എല്ലാ ജനങ്ങളോടും വന്ന് നിൽക്കുകയുള്ളൂ. അത് പിണറായി സ്റ്റാലിൻ്റെ കൂട്ടുകാരനാണ്, മോഡി സ്റ്റാലിൻ മോഡിയായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രം മതി. അപ്പോൾ അങ്ങനത്തെ സ്റ്റാലിൻ്റെ ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പ്ര പ്രവൃത്തി മാത്രമേ ഇല്ല, പ്രവൃത്തിയില്ല, പ്രസംഗം മാത്രമേ ഉള്ളൂ എന്ന് വിജയ് റിപ്പീറ്റഡായിട്ട് ആരോപിക്കുകയാണ്. ഫലത്തിൽ ഒരു പരിധിവരെ അതൊക്കെ ശരിയാണ് താനും. ഈ നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും മുഖ്യമന്ത്രിമാരെല്ലാം വാചകടി മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയില്ല. അപ്പോഴാണ് ഇങ്ങേര് ടി വി കെയുടെ ഒരു പുതിയ പാർട്ടി, വിജയുടെ പാർട്ടി ജനങ്ങളോട് നേരിട്ട് പറയുകയാണ്, ഞാൻ ദേ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ എം ജി ആറിൻ്റെ അനുഭവം അവരുടെ മുമ്പിലുണ്ട്. ഏറ്റവും സുഖകരമായി ജീവിച്ചിരുന്നൊരു കാലഘട്ടം. പിന്നെ ജയലളിത ജയലളിത ഭരിച്ചിരുന്ന കാലമുണ്ട്. എന്തെല്ലാം അഴിമതി ആരോപണങ്ങൾ അവരുടെ പേരിൽ വന്നിരുന്നെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി അവർ നിന്നിരുന്നു. ആ ഈ രണ്ട് ഇപ്പോൾ ഈ രണ്ട് പേരുടെ അനുഭവം മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് വേണേൽ ന്യായമായിട്ട് ഇമാജിൻ ചെയ്യാൻ പറ്റും, വിജയ് അവിടെ അട്ടിമറി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. വിജയ് വളരുമ്പോൾ മറുവശത്ത് വേറൊരു കാര്യം കൂടെ നടക്കും. ഇടതുപക്ഷം മുന്നിലെ പ്രധാനപ്പെട്ട ഘടക അല്ല ഡി എം കെ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളിലൊന്നായ കോൺഗ്രസിന് ഒരു പുനർചിന്തനം നടത്താനുള്ള സൗകര്യമാണ്. ഇപ്പോൾ ഒരു മൈനർ മൈനർ എന്ന് minor of the minor minorist എന്ന് പറയാം പാർട്ടിയായിട്ടാണ് ആരെ വെച്ചിരിക്കുന്നത്, കോൺഗ്രസിനെ കണ്ടിരിക്കുന്നത്. കോൺഗ്രസും സി പി എമ്മും സി പി ഐയും ഒക്കെ ഏറെക്കുറെ ഒരേ ഗ്രൗണ്ടിൽ നിൽക്കുകയാണ്. വിജയ് കുറേ കൂടെ കൂടുതൽ സീറ്റ് കൊടുക്കാൻ തയ്യാറായ കോൺഗ്രസിന് മെച്ചപ്പെട്ട ഇത് കിട്ടുന്ന കോൺഗ്രസിൻ്റെ അണികളിലൂടെ വിജയിന് വേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ,
ഈ അമ്പത്തേഴ് ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ വിജയ് ഒരു പരിപാടിയുമായിട്ട് ഇപ്പോൾ രംഗത്തിറങ്ങിയത്. അതായത് കരൂർ ദുരന്തത്തിന് ശേഷം അദ്ദേഹം ഡി എം കെ ഭയങ്കര കടുത്ത ഭാഷയിലാണ് വിമർശിച്ചേക്കുന്നത്. അതായത് ഡി എം കെയുടെ നയം കൊള്ള കൊള്ളയാണ്, തനിക്കെതിരെ നിലപാടുകളെടുക്കുന്ന ഡി എം കെ ദുഃഖിക്കേണ്ടി വരും. അധികാരത്തിലെത്തിയ ജനങ്ങൾക്കായി നടപ്പാക്കുന്ന പദ്ധതികളും വിജയ് പ്രഖ്യാപിച്ചു. എല്ലാവർക്കും വീട് നൽകും, എല്ലാ വീട്ടിലും സ്ഥിരവരുമാനമുള്ള ഒരാളെങ്കിലും ഉണ്ടെന്ന് ഉറപ്പാക്കും. തൻ്റെ പോരാട്ടം സാമൂഹ്യ നീതിക്ക് വേണ്ടിയാണെന്ന് വ്യക്തമാക്കിയ വിജയ് കർഷകരുടെ വിഷയങ്ങൾ ഉയർത്തി.
അപ്പോൾ ഈ വിഷയങ്ങൾ ഉയർത്തുമ്പോൾ തന്നെ ഇപ്പോൾ വിജയുടെ ക്രെഡിബിലിറ്റി ഇതുവരെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. കേജ്രിവാളിനൊരു ഗുണമുണ്ടായിരുന്നു. കേജ്രിവാൾ ഒരു ഭരണരംഗത്തെത്തി തൻ്റെ കഴിവ് കഴിവുകേട് പ്രകടിപ്പിക്കേണ്ടി വന്നിട്ടില്ല. ഇവിടെ കാണുന്ന നമ്മുടെ ഇവിടെ സംഭവിക്കുന്നത് പിണറായി വിജയൻ്റെ കാര്യത്തിലും സ്റ്റാലിൻ്റെ കാര്യത്തിലൊക്കെ സംഭവിക്കുന്നത് കഴിവുകേട് പരസ്യമാക്കപ്പെട്ടവരുടെ ഒരു കാര്യം നടപ്പാക്കാൻ പറ്റില്ല. സൂത്രപ്പണി കൂടെ വല്ല പോക്കറ്റ് ഓണം പിന്നെ വിഷു കൈ നേടുന്ന പറഞ്ഞ് കൊടുക്കുകയല്ലേ. പഴയ കാരണന്മാർ പിള്ളേരെ പറ്റിക്കുമായിരുന്നു. ഇരുപത്തഞ്ച് പൈസയുടെ അമ്പത് പൈസയുടെ കോയിനിട്ട് കൊടുത്തിട്ട് കൂടുതൽ കോയിൻ കൊടുക്കും, ഇരുപത്തഞ്ച് പൈസയുടെ നാല് കോയിൻ കൊടുക്കും, ഫലത്തിൽ ഒരു രൂപയുള്ളൂ. അതേ പരിപാടിയും കൊണ്ട് നടക്കാം ഇവിടെ. അത് തന്നെ കണ്ടുപിടിക്കുകയായിരിക്കും സ്റ്റാലിൻ. അപ്പോൾ അവിടെ ഇത് തന്നെയായിരിക്കും നടക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഈ തട്ടിപ്പ് തുടർന്നുകൊണ്ടിരിക്കും. പക്ഷേ വിജയ് അവിടെ ജയിച്ചാൽ വീണ്ടും കേരളത്തിൽ രാഷ്ട്രീയ മാറ്റത്തിന് വീണ്ടും വേറെ ചില മാർഗങ്ങളുണ്ടാവും. എന്തുകൊണ്ട് വിജയും ശശി തരൂരുമായിട്ട് ഒത്തുകൂടിക്കൂടാ? ശ്രദ്ധിക്കണം. നാളെ ശശി തരൂരിനെ ഇവർ പൂർണ്ണമായിട്ടും ഒന്നുമല്ലാതെ ഒരു ഏഴാം കൂടി ഇസ്പെഡ് ഏഴാം കൂടിയെ പോലെ കരുതുന്ന കോൺഗ്രസിൻ്റെ കേരളത്തിലെ നേതാക്കന്മാരുണ്ട്. അവർ തരൂരിനെ ചിലപ്പോൾ ബി ജെ പിയുടെ പാളയത്തിലായിരിക്കില്ല എത്തിക്കുന്നത്, വിജയുടെ പാളയത്തിലായിരിക്കും എത്തിക്കുന്നത്.